ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൗതം പാറുവിനെ അമ്മയെന്ന് വിളിച്ചത് കേട്ടപ്പോൾ പാറുവിന് വല്ലാത്ത സന്തോഷം വരികയാണ്. അങ്ങനെ ഗൗതം പാറുവിന് സാരി സമ്മാനമായി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഇനിയും ഒരു സമ്മാനം കൂടിയുണ്ട് എൻ്റെ അമ്മയ്ക്ക് എന്ന് പറഞ്ഞ് ഒരു മാല കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ മാല തുറന്നു നോക്കാൻ പറയാണ്. അപ്പോൾ അതിൽ ഗൗതമിൻ്റെയും പാർവതിയുടെയും ഫോട്ടോ ഉള്ള ഒരു മാലയാണ് സമ്മാനമായി കൊടുക്കുന്നത്. അതോടുകൂടി പാർവതിയുടെ കണ്ണൊക്കെ നിറയുകയാണ്. എന്നിട്ട് പൊട്ടിക്കരയുകയാണ്.
ഗൗതമിന്
പാർവതിയോടുള്ള ആ സ്നേഹം കാണുമ്പോൾ പാർവതിക്ക് എന്ത് പറയണം ഗൗതമിനോട് എന്നറിയാതെ വാക്കുകൾ പോലും വരാതെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് ഗൗതമിനെ ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന വസുന്ധരയ്ക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. വസുന്ധര ദേഷ്യത്തിലാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്.
അപ്പോൾ ഗൗതം പാറുവിനോട് പറയണ, അമ്മേ, എൻ്റെ ജന്മരഹസ്യത്തെക്കുറിച്ച് ഞാൻ അമ്മയുടെ മകനല്ല എന്നുള്ള ആ സത്യം ഞാൻ അറിഞ്ഞതോടുകൂടി അമ്മയ്ക്ക് വല്ലാത്ത വിഷമമുണ്ട്. ഞാൻ അമ്മയെ വിട്ടുപിരിഞ്ഞു പോകുമെന്നുള്ള ആ ഒരു വിഷമമല്ലേ അമ്മയുടെ മനസ്സിലുള്ളത്. എന്നാൽ അമ്മ ഒരു കാര്യം കേട്ട്, ഒരിക്കലും ഞാൻ അമ്മയെ വിട്ടു പോവില്ല. ഈ ഗൗതം എന്നും പാർവതിയുടെ മകനാണ്. ഞാൻ അമ്മയുടെ വയറ്റിൽ പിറന്നില്ല എന്നല്ലേ ഉള്ളൂ, പക്ഷേ എൻ്റെ ദേഹത്തുകൂടെ ഓടുന്ന രക്തമെല്ലാം എൻ്റെ അമ്മയുടേത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ പാർവതിക്ക് വല്ലാത്ത സന്തോഷം വന്ന് പൊട്ടിക്കരയുകയാണ്. ഗൗതമിൻ്റെ കൈ പിടിച്ച് പൊട്ടിക്കരയുമ്പോൾ എന്തിനാണ് അമ്മ ഇങ്ങനെ കരയുന്നത്? അപ്പോൾ നിധി പറയണ, അമ്മ ഇങ്ങനെ കരയരുത്. അമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഗൗതമിൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ശരി, എന്നും എപ്പോഴും ഗൗതമിൻ്റെ അമ്മ പാർവതി തന്നെയാണ്.
ആണ്.
അതൊക്കെ കേൾക്കുമ്പോൾ പാർവതിക്ക് നല്ല സന്തോഷമാണ്. അങ്ങനെ ഗൗതം പറയണ, നിധി നമുക്കൊന്ന് പുറത്ത് പോവാം. എവിടേക്കാണ് ഗൗതം എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഉണ്ട്, നമുക്ക് വന്നിട്ട് പറയാം. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എവിടേക്കാണ് മോനെ? ഞാൻ വന്നിട്ട് പറയാം അമ്മയോട്.
നിധി
വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് നിധിയെയും കൂട്ടി ഗൗതം പോവാണ്. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കണം, എൻ്റെ മനസ്സിനെ നോയിപ്പിക്കാനല്ലടാ നീ ഇതൊക്കെ ചെയ്യുന്നത്, നീ എത്ര വരെ ഇതൊക്കെ ചെയ്യുമെന്നുള്ളത് നമുക്ക് നോക്കാം. മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വസുന്ധര ദേഷ്യത്തിൽ പോവാണ്. പിന്നീട് ഗൗതമും നിധിയും നേരെ ചെല്ലുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താ ഗൗതം ഇവിടെ, എന്തിനാണ് നിർമ്മലാമ്മയുള്ള ഹോസ്പിറ്റലിലേക്ക് വന്നത്, എന്താണ് ഗൗതം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, നീ ഇപ്പോൾ എൻ്റെ കൂടെ വാ, എന്നിട്ട് നിനക്ക് ഞാൻ ഒരു സർപ്രൈസ് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം നിർമ്മലയുടെ അടുത്തേക്ക് ചെല്ലണം. അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടാണ് ചെല്ലുന്നത്. അപ്പോൾ നിർമ്മല ചോദിക്കുകയാണ്, ഗൗതം എന്താ പെട്ടെന്ന് എന്ന് ചോദിച്ചപ്പോൾ ഗൗതം പറയണ, അതെന്താ അമ്മയെ കാണാൻ സ്വന്തം മകന് വന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ അത് കേട്ടപ്പോൾ നിർമ്മലയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ നിർമ്മല നിധിയെ നോക്കുകയാണ്, എല്ലാ സത്യവും ഗൗതമിനോട് പറഞ്ഞോ എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ നിധി കണ്ണോട് കാണിക്കുകയാണ്, ഇല്ല ഞാൻ ഗൗതമിനോട് ഒരു സത്യവും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഗൗതം പറയണ, ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, ഇന്ന് മദേഴ്സ് ഡേ ആണ്, ഇന്ന് അമ്മയ്ക്ക് ഞാൻ ഒരു സമ്മാനം തരാനാണ് വന്നത് എന്ന് പറഞ്ഞ് ബാഗ് തുറന്ന് ഒരു ബോക്സ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിർമ്മലയ്ക്ക് കൊടുക്കുകയാണ്. അത് കണ്ടപ്പോൾ നിധിക്കും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നിർമ്മല കണ്ണ് നിറഞ്ഞുകൊണ്ട് ഗൗതമിനെ തന്നെ നോക്കുമ്പോൾ ഗൗതം പറയണേ, എന്താ അമ്മ എന്നെ ഇങ്ങനെ നോക്കിയത്?
അമ്മയുടെ സ്വന്തം മകനാണ് തരുന്നത് എന്ന് കരുതിയാൽ മതി. അമ്മയുടെ കാണാതായി പോയ മകൻ ഞാനാണെന്ന് അമ്മ കരുതിക്കോ, ആ മകൻ തരുന്നതായിട്ട് അമ്മ വിചാരിച്ചോ. അപ്പോൾ നിധി പറയാണ്, അമ്മയായിട്ടല്ലേ ഗൗതം നിർമ്മലാമ്മയെ കാണുന്നത്, അപ്പോൾ നിർമ്മലാമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചോ എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, ഞാനും അത് ചിന്തിച്ചതാണ്. എന്നിട്ട് ഗൗതം പറയണേ, ഞാനാണ് അമ്മയുടെ സ്വന്തം മകൻ എന്ന് കരുതിയിട്ട് അമ്മ എന്നെ അനുഗ്രഹിച്ചോ എന്ന് പറഞ്ഞ് ഗൗതം നിർമ്മലയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. അപ്പോൾ നിർമ്മല നൂറ് വയസ്സ് വരെ ആയുസ്സും ആരോഗ്യത്തോടും സന്തോഷത്തോടു കൂടിയും എൻ്റെ ഗൗതം ജീവിക്കണം എന്ന് പറയണ. അപ്പോൾ നിധി പറയണ, അല്ല ഇനിയിപ്പോൾ അമ്മയ്ക്ക് എന്ത് സമ്മാനമാണ് ഗൗതം വാങ്ങിച്ചു കൊണ്ടുവന്നത് എന്ന് ചോദിച്ചപ്പോൾ ഗൗതം പറയണ, അമ്മ തന്നെ അത് തുറന്നു നോക്ക് എന്ന് പറഞ്ഞ് നിർമ്മല ആ ബോക്സ് തുറന്നു നോക്കുകയാണ്. അപ്പോൾ അതിൽ വളയാണ് ഉള്ളത്, സ്വർണത്തിൻ്റെ വളയാണ് ഉള്ളത്. കാണുമ്പോൾ നിധിക്ക് വല്ലാത്ത സന്തോഷം വരികയാണ്. അപ്പോൾ ഗൗതം പറയണ, അമ്മ ഒരു സ്വർണം പോലും ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അമ്മയുടെ സ്വന്തം മകനുണ്ടെങ്കിൽ എന്തായാലും അമ്മയ്ക്ക് സ്വർണം വാങ്ങിച്ചു തരാതിരിക്കില്ലല്ലോ. ആ ഒരു ചിന്ത എന്തായാലും മനസ്സിലുണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അമ്മയ്ക്ക് സ്വർണം വാങ്ങിച്ചു കൊണ്ടുവന്നത്. അമ്മയുടെ സ്വന്തം മകൻ തരുന്നതായിട്ട് തന്നെ അമ്മ കരുതിയാൽ മതി. അമ്മ എന്ന് വെറുതെ വായ കൊണ്ട് വിളിച്ചാൽ പോരല്ലോ, അമ്മയോട് ചെയ്യേണ്ട കടമയുണ്ടല്ലോ മക്കൾക്ക്. ആ കടമയാണ് ഞാനിപ്പോൾ അമ്മയ്ക്ക് വേണ്ടി ചെയ്തത്. ഇപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായില്ലേ? അപ്പോൾ നിർമ്മല കണ്ണിൽ വെള്ളം നിറഞ്ഞുകൊണ്ട് പറയണേ, എനിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ ഗൗതമിൻ്റെ കൈകൊണ്ട് എനിക്ക് എന്ത് തന്നാലും എനിക്ക് ഒരുപാട് സന്തോഷമാണ്. എങ്കിൽ അമ്മ ഇനി ആ വള ഇട് എന്ന് പറയുമ്പോൾ നിധി പറയണേ, അല്ല ഗൗതം, അങ്ങനെയല്ല, നിർമ്മലാമ്മയ്ക്ക് ഗൗതമാണ് ഇട്ട് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് ഗൗതമിനെ കൊണ്ട് ആ വള നിർമ്മലയുടെ കയ്യിൽ ഇട്ട് കൊടുപ്പിക്കുകയാണ്. എന്നിട്ട് ഗൗതം നിർമ്മലയുടെ രണ്ട് കയ്യിലും ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയണ, അമ്മ ഇനി ഒരു സന്തോഷം കൂടിയുണ്ട്, ഞാനത് ഇതുവരെയും നിധിയോട് പോലും പറഞ്ഞിട്ടാണ് ഗൗതം എന്ന് ചോദിച്ചപ്പോൾ നിർമ്മലയും ആകാംക്ഷയോടുകൂടി നോക്കുകയാണ്.
എന്തില്ല
അപ്പോൾ ഗൗതം പറയണേ, നിധിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ആരുമില്ലാത്ത സ്ത്രീകൾക്ക് ഒരു അനാഥാലയം തുടങ്ങണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം അമ്മയാണ് ചെയ്യേണ്ടത്, അത് നിധിക്ക് സമ്മതമല്ലേ എന്ന് ചോദിച്ചപ്പോൾ നിധി പറയണേ, എനിക്ക് സമ്മതമോ, എനിക്ക് പരിപൂർണ സമ്മതമാണ് ഗൗതം, എനിക്ക് ഒരുപാട് സന്തോഷമായി. നിധി മനസ്സിൽ ചിന്തിക്കാണ്, സ്വന്തം അമ്മയാണ് നിർമ്മലാമ്മ എന്ന് ഗൗതം അറിഞ്ഞാൽ ആ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ മാത്രമല്ല ആ സ്ഥാപനത്തിന്റെ പേര് പോലും നിർമ്മലാമ്മയുടേത് ഇടും. സ്വന്തം അമ്മയാണെന്ന് അറിയാതെ പോലും നിർമ്മലാമ്മയെ ഇത്രയധികം സ്നേഹിക്കുന്ന ഗൗതം നിർമ്മലാമ്മയെ എന്തുമാത്രം അധികം സ്നേഹിക്കുന്നു എന്നൊക്കെ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ഗൗതം ചോദിക്കുകയാണ്, അല്ല നീ അമ്മയ്ക്ക് അമ്മയ്ക്ക് സമ്മതമല്ലേ എന്ന് ചോദിച്ചപ്പോൾ നിർമ്മല പറയണ, അതൊക്കെ വേണം മോനെ, ഞാൻ ഇനി എത്ര കാലമുണ്ട് എന്ന് പോലും എനിക്കറിയില്ല, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, അമ്മ ഇനിയും ഒരുപാട് കാലം ജീവിക്കും. ഞാനിവിടെ ഡോക്ടറെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ഞാൻ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അമ്മയുടെ ഈ അസുഖമൊക്കെ ഉറപ്പായും മാറും. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഗൗതമിനൊരു കോള് വരുന്നത്. അങ്ങനെ ഗൗതം പുറത്തേക്ക് പോവാട്ടോ. അപ്പോൾ നിർമ്മല നിധിയോട് പറയണം, നിധി, എൻ്റെ മോൻ എന്നോട് കാണിക്കുന്ന സ്നേഹം കണ്ടില്ലേ? അവൻ്റെ കൈകൊണ്ട് എൻ്റെ കൈകളിൽ വളയിട്ട് തന്നു. അവൻ്റെ സ്വന്തം അമ്മ ഞാനല്ല എന്ന് അറിഞ്ഞിട്ടാണ് അവൻ ഇങ്ങനെ എന്നെ സ്നേഹിക്കുന്നത്. അപ്പോൾ അവൻ്റെ അമ്മ സ്വന്തം അമ്മ ഞാനാണെന്ന് അറിഞ്ഞാൽ എൻ്റെ ഗൗതം എത്രമാത്രം അധികം എന്നെ സ്നേഹിക്കും എന്ന് പറയട്ടെ. അപ്പം നിധി പറയണേ, എനിക്കും അറിയില്ലായിരുന്നു ഇവിടേക്കാണ് വരുന്നത് എന്നും ഈ സമ്മാനങ്ങളൊന്നും നിർമ്മലാമ്മയ്ക്ക് തരുന്നുണ്ട് എന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്കും ഒരുപാട് സന്തോഷമായി അമ്മേ. നിധി, നീ എപ്പോഴാണ് ഞാനാണ് അവൻ്റെ അമ്മ എന്ന് ഗൗതമിനോട് പറയാ എന്ന് ചോദിച്ചപ്പോൾ അത് ഇതുവരെയും എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല നിർമ്മലാമ്മേ എന്ന് പറഞ്ഞപ്പോൾ നിർമ്മല പറയണേ, നീ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എൻ്റെ മനസ്സ് പറയുന്നു എൻ്റെ ഗൗതം എത്രയും പെട്ടെന്ന് ഞാനാണ് അവൻ്റെ സ്വന്തം അമ്മ എന്നുള്ളത് തിരിച്ചറിഞ്ഞ് എൻ്റെ അടുത്തേക്ക് അമ്മ എന്ന് പറഞ്ഞ് വിളിച്ചു വരും എന്നുള്ളത് എൻ്റെ മനസ്സിപ്പോൾ പറയുന്നു. എനിക്കിപ്പോൾ നല്ല വിശ്വാസമുണ്ട്, എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു കാര്യം നടക്കുമെന്നുള്ളത് എനിക്കിപ്പോൾ നല്ല വിശ്വാസം തോന്നുന്നുണ്ട് എന്ന് നിർമ്മല പറയാണ്. അങ്ങനെ ഗൗതമും നിധിയും തിരിച്ച് വീട്ടിലേക്ക് വരട്ടോ. ഈ സമയം പാർവതി ഗൗതം കൊടുത്ത ആ സാരിയൊക്കെ എടുത്ത് ആ മാലയൊക്കെ ഇട്ട് സന്തോഷത്തോടു കൂടി ആ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഗൗതമും നിധിയും വരുന്നത്. അപ്പോൾ ഗൗതമിനോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് നീ വാങ്ങിച്ചു തന്ന ഈ മാലയും ഈ സാരിയൊക്കെ എങ്ങനെയുണ്ട്? ഗൗതം അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോഴൊക്കെ നിധിയുടെ മുഖം വാടി നിൽക്കുമ്പോൾ പാറു ചോദിക്കുകയാണ്, എന്താ നിധി നിന്റെ മുഖത്ത് വല്ലാതിരിക്കുന്നല്ലോ, എന്ത് പറ്റി? നീ എന്താ പുറത്തു പോയി വന്ന ശേഷം നിന്റെ മുഖം വല്ലാതിരിക്കുന്നു? ഗൗതമിന്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്, പക്ഷേ നിധി നിന്റെ മുഖത്ത് എന്താ വല്ലാതിരിക്കുന്നത്, എന്താ നിങ്ങൾ രണ്ടുപേരും എവിടേക്കാ പോയത് എന്ന് ചോദിച്ചപ്പോൾ നിധി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ഗൗതം പറയണ, ഞങ്ങൾ നിർമ്മലാമ്മയെ കാണാൻ വേണ്ടി പോയതാണ്. ആ ഒരു പേര് കേട്ടതോടുകൂടി പാർവതിയുടെ മുഖം അങ്ങ് വാടണം. നിങ്ങളെന്തിനാ ഇപ്പം നിർമ്മലയെ കാണാൻ വേണ്ടി പോയത്? അപ്പോൾ ഗൗതം പറയണ, അത് പിന്നെ നിർമ്മലാമ്മയുടെ അവസ്ഥ ആലോചിച്ചിട്ട് വല്ലാത്ത വിഷമം വരികയാണ്, സ്വന്തം മകനെ കാണാനില്ല, അത് കഴിഞ്ഞ് രോഗത്തോട് മല്ലിടുകയാണ് നിർമ്മലാമ്മ. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസത്തിൽ നിർമ്മലാമ്മയെ പോയി കണ്ട് ഒരു സമ്മാനം കൊടുക്കണമെന്ന് ഞാൻ കരുതിയതാണ്. അങ്ങനെ നിർമ്മലാമ്മയ്ക്ക് ഞാൻ വളയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് വന്നത് എന്ന് പറയുമ്പോൾ അത് ചോദിക്കുകയാണ്, നീ എന്തിനാണ് നിർമ്മലയ്ക്ക് വളയൊക്കെ ഇട്ട് കൊടുക്കുന്നത്, നീ എന്തിനാ നിർമ്മലയ്ക്ക് വള വാങ്ങിച്ചു കൊടുത്തത് എന്ന് ചോദിച്ചതോടുകൂടി ഗൗതം പെട്ടെന്ന് തന്നെ മറുപടി പറയണേ, ഞാനല്ലേ നിർമ്മലാമ്മയുടെ മകൻ എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിധിയും പാർവതി അങ്ങ് ഞെട്ടുകയാണ്.
പാർവതി ഞാൻ
എന്ത് എന്താ ഗൗതം നീ പറഞ്ഞത്? അതല്ല അമ്മേ, ഞാൻ സ്വന്തം മകനായിട്ട് കരുതിക്കോ എന്ന് നിർമ്മലാമ്മയോട് പറഞ്ഞതാണ്. അവരുടെ മകനെ കാണാതായിട്ട് അവർ വല്ലാതെ വിഷമിക്കല്ലേ, അപ്പോൾ ഞാനാണ് അവരോട് പറഞ്ഞത് എന്നെ നിങ്ങളുടെ മകനായി നിങ്ങളുടെ സ്വന്തം മകനായി കരുതിക്കോ എന്ന് ഞാനാണ് അവരോട് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ വളയൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ പാർവതി എന്താ നിധി ഇതൊക്കെ എന്ന് ചോദിച്ചപ്പോൾ ഗൗതം പറയണേ, അതിന് നിധിക്കൊന്നും അറിയില്ലായിരുന്നു, നിധിക്ക് സർപ്രൈസ് ആയിരുന്നു ഞാൻ നിർമ്മലാമ്മയുടെ അവിടേക്ക് ചെന്നപ്പോൾ. നിധി ഒന്നും അറിഞ്ഞിട്ടില്ല അമ്മേ. അപ്പോഴാണ് ഗൗ നിർമ്മലാമ്മയ്ക്ക് ഇങ്ങനെ ഒരു സമ്മാനം കൂടി കൊടുത്തപ്പോൾ നിർമ്മലാമ്മയുടെ മുഖം ഒന്ന് കാണണമായിരുന്നു. സ്വന്തം മകൻ കൊടുക്കുന്നത് പോലെയാണ് നിർമ്മലാമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞ് അത് കാണേണ്ടതായിരുന്നു. അപ്പോഴാണ് നിധി എന്നോട് പറഞ്ഞത് നിർമ്മലാമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ.
അത്
അതുകൂടി കേട്ടപ്പോൾ പാർവതിക്ക് ദേഷ്യവും വരുന്നുണ്ട്, നല്ല സങ്കടവും വരുന്നുണ്ട്. അപ്പോൾ പാർവതി അങ്ങ് പൊട്ടിക്കരയുമ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എന്തിനാണ് അമ്മ കരയുന്നത്? നിർമ്മലാമ്മയുടെ അവസ്ഥ ആലോചിച്ചിട്ടാണോ? നിർമ്മലാമ്മയുടെ അസുഖത്തെക്കുറിച്ച് കേട്ടിട്ടാണോ? ആ ആർക്കായാലും സങ്കടം വരും, അതുകൊണ്ടാണോ അമ്മ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് പാർവതി, ആ അതെ ഗൗതം, ഇത്രമാത്രം അധികം വിഷമമുണ്ടെങ്കിൽ നിർമ്മലാമ്മയുടെ മനസ്സിൽ എന്ത് വിഷമമുണ്ടാവും.
നമുക്ക്
അപ്പോൾ നിർമ്മലാമ്മയ്ക്ക് ഒരു ചെറിയ ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ തുറക്കാൻ പോകുന്ന ആ സ്ഥാപനമുണ്ടല്ലോ, അതിൻ്റെ ഉദ്ഘാടനം നിർമ്മലാമ്മ ചെയ്തോട്ടെ എന്ന് ഞാൻ കരുതിയത്. അപ്പോൾ നിർമ്മലാമ്മയാണ് അതിന് ക്ഷണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞതോടുകൂടി പാർവതി ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടങ്ങ് പോകുമ്പോൾ, എന്താ അമ്മ പോകുന്നത്? അമ്മ, എനിക്ക് അമ്മയോട് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്, അമ്മ അതിന് എനിക്ക് മറുപടി തരണം എന്ന് പറയുമ്പോൾ, എന്താ ഗൗതം, എന്താണെങ്കിലും നീ ചോദിക്ക് എന്ന് പാർവതി പറഞ്ഞപ്പോൾ, അല്ല, അമ്മയ്ക്കും ഇവിടുത്തെ അച്ഛനും മാത്രം അറിയാവുന്ന കാര്യമാണ് എൻ്റെ സ്വന്തം അമ്മ ആരാണ്, എൻ്റെ അമ്മ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്, ഇവിടെ നാട്ടിലുണ്ടോ അതോ വിദേശത്താണോ, അതോ എൻ്റെ അമ്മ ജീവനോടെ ഉണ്ടോ? നിങ്ങൾക്കറിയുമല്ലോ, എന്നെ ഇപ്പോൾ അനാഥാലയത്തിൽ നിന്ന് നിങ്ങൾ എടുക്കുന്ന സമയത്ത് എന്തായാലും എൻ്റെ അമ്മ ആരാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ അമ്മ ആരാണെന്നുള്ളത് അമ്മ ഒന്ന് പറയുമോ? ഞാൻ എൻ്റെ അമ്മ ആരാണെന്നുള്ളത് അറിഞ്ഞാൽ, ആ സത്യം അറിഞ്ഞാൽ ഒരിക്കലും എൻ്റെ പാറു അമ്മയെ ഞാൻ വിട്ടു പോവില്ല, അത് ഉറപ്പാണ്. എൻ്റെ പാറു അമ്മ തന്നെയാണ് എൻ്റെ എന്നും എൻ്റെ ജീവൻ അവസാനിക്കുന്നവരെയും എൻ്റെ അമ്മ. ഞാൻ ഒരിക്കലും അങ്ങനെ അമ്മയെ വിട്ടു പോവില്ല. പക്ഷേ എൻ്റെ അമ്മ ആരാണെന്നുള്ളത് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും ആ ഒരു ആഗ്രഹം പോവില്ല. ആ ഒരു ആഗ്രഹം എനിക്ക് അറിയാനുള്ള അവകാശമുണ്ടല്ലോ, അതുകൊണ്ട് അമ്മ ഒന്ന് പറയുമോ എന്ന് ചോദിക്കുമ്പോഴും പാർവതി ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, ഏതായാലും ഇപ്പോൾ അമ്മയ്ക്ക് പറയാനൊന്നുമില്ലെങ്കിൽ അമ്മ ഇപ്പോൾ തൽക്കാലം എന്നോട് പറയണ്ട, പക്ഷേ ഇതേ വർഷം അടുത്ത വർഷമാവുമ്പോൾ ഇതേപോലെ മദേഴ്സ് ഡേയുടെ അന്ന് അമ്മ എന്നോട് ആ ഉത്തരം പറയണം.
തോന്നുന്നു
എൻ്റെ അമ്മ ആരാണെന്നുള്ള ആ സത്യം അമ്മ എന്നോട് പറയണം.
നിധിക്ക്
എൻ്റെ അമ്മ ആരാണെന്നുള്ള സത്യം അറിഞ്ഞിരുന്നെങ്കിൽ നിധി ഉറപ്പായും എന്നോട് പറയും. കാരണം നിധി ഒരിക്കലും എന്നിൽ നിന്നും ഒരു രഹസ്യവും മറച്ചു വെക്കില്ല. ഇതിപ്പോൾ നിധിക്ക് അറിയാത്തത് കൊണ്ടാണ് എനിക്ക് എൻ്റെ അമ്മ ആരാണെന്നുള്ളത് അറിയാൻ കഴിയാത്തത്. എന്തായാലും അമ്മ എന്നോട് ഇതിനുള്ള മറുപടി, ഞാൻ ഈ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി അടുത്ത തവണ അടുത്ത പ്രാവശ്യം എന്നോട് പറഞ്ഞിരിക്കണം.
ഇതിനുള്ള മറ്റൊന്നിനും
ഒന്നിനും വേണ്ടിയിട്ടല്ല, എനിക്ക് അവരോട് ചോദിക്കണം, എന്തിനാണ് എന്നെ പ്രസവിച്ച ശേഷം ഉപേക്ഷിച്ചത്, എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ എന്നെ വേണ്ടാന്ന് വെച്ച് അനാഥാലയത്തിൽ കൊടുത്തത് എന്നുള്ള ചോദ്യം എനിക്ക് അവരോട് ചോദിക്കണം, അതിന് വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞിട്ടാണ് ഗൗതം പോകുന്നത്. അപ്പോഴേക്കേ പാർവതി പൊട്ടിക്കരയുകയാണ്. അങ്ങനെ പാർവതി ഗൗതം പോയി കഴിഞ്ഞ ശേഷം കരയുന്ന സമയത്ത് നിധി പറയാണ്, അമ്മ ഇങ്ങനെ കരയല്ലേ? അപ്പോൾ പാർവതി പറയണേ, നീ എന്നെ തൊട്ടു പോവരുത്, നീ എന്തിനാണ് ഗൗതമിനോട് എല്ലാം അറിഞ്ഞിട്ടും ഗൗതമിനോട് നിർമ്മലയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാനൊക്കെ പറഞ്ഞത്, എല്ലാം അറിഞ്ഞു വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണ് നിധി എന്ന് ചോദിച്ചപ്പോൾ, എന്താ അമ്മ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കിക്കൂടെ?
നീ
ഗൗതം സ്വന്തം അമ്മയെ തേടി നടക്കുന്നു, എല്ലാ സത്യവും എനിക്കറിയാമെന്ന് ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താവും? അത് കഴിഞ്ഞ് നിർമ്മലാമ്മയാണെങ്കിലോ എന്നെക്കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുന്നു, സ്വന്തം മകനോട് ഞാനാണ് അവനെ പ്രസവിച്ച അമ്മ എന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട്.
സ്വന്തം
അത് കഴിഞ്ഞ് മറുഭാഗത്ത് പാർവതി അമ്മയും എന്നോട് സത്യം ചെയ്യുന്നു, ഒരിക്കലും ഗൗതം ആ സത്യം അറിയരുത് എന്ന് പറഞ്ഞ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തുമാത്രം അധികം ബുദ്ധിമുട്ടുന്നുണ്ട്, എൻ്റെ അവസ്ഥ ഇതുപോലെ ആർക്കെങ്കിലും ഉണ്ടാവുമോ, നിങ്ങളെന്താ അതൊന്നും ചിന്തിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഗൗതമാണെങ്കിലോ പോകുന്ന സമയത്ത് പാർവതിയോടും നിധിയോടും കൂടി ചേർന്ന് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, എനിക്ക് നിർമ്മലാമ്മയെ കാണുമ്പോൾ എൻ്റെ സ്വന്തം അമ്മയായിട്ട് തോന്നുന്നു. അവരുടെ മകനെ കാണാതായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ മകൻ ഞാനാണെന്ന് പോലും എനിക്ക് തോന്നിപ്പോവുകയാണ്. എൻ്റെ മനസ്സിൽ നിർമ്മലാമ്മയെ കാണുമ്പോൾ എൻ്റെ നെഞ്ഞു വല്ലാതെ ഇടിക്കുകയാണ്. എൻ്റെ സ്വന്തം അമ്മ നിർമ്മലാമ്മയാണ് എന്ന് പോലും എനിക്ക് തോന്നിപ്പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പാർവതിയുടെ മുന്നിൽ നിന്നും പോകുന്നത്. അതോടുകൂടി പാർവതി അങ്ങ് നിർമ്മലയാണ് ഗൗതമിൻ്റെ അമ്മ എന്നുള്ളത് ഗൗതം എത്രയും പെട്ടെന്ന് അറിയുമോ എന്നുള്ള പേടിയിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ നിധി പാർവതിയോട് പറയണ, അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ എത്ര തന്നെ ഈ രഹസ്യം മൂടി വെച്ചാലും വിധി എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഗൗതം നിർമ്മലാമ്മയാണ് സ്വന്തം അമ്മ എന്നുള്ള സത്യം അറിയാൻ വിധിയുണ്ടെങ്കിൽ അത് ഉറപ്പായും നടന്നിരിക്കും.